ഫോൺ കുത്തിയിട്ട് രണ്ടുപേരും കിടന്ന് ഉറങ്ങിപ്പോയി. ഇപ്പോഴും ആക്ച്വലി അവൻ്റെ ബന്ധു വീട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും ചോദിക്കാറുണ്ട്, നീ മറ്റേ രാവിലെ അഞ്ചു മണിക്ക് നടക്കാൻ പോകാൻ വന്നിട്ട് കിടന്നുറങ്ങിപ്പോയ പയ്യനല്ലേ എന്ന് ചോദിക്കാറുണ്ട്. എനിക്ക് അപ്പോഴും സങ്കടമുണ്ട്. എൻ്റെ അമ്മ എനിക്ക് ചോദിച്ചു, നീ ഏതാണ് എന്ന് വെച്ചാൽ എൻ്റെ ബന്ധുവിൻ്റെക്ക് വരണ്ടെന്ന് പറയാൻ നീ ഏതാണെന്ന് ആ ഒരു സാധനമില്ല. എന്ന് വെച്ചാൽ പുള്ളിയാണെ റോങ് കാണിച്ചിട്ടുള്ള ഒരാളും കൂടെ ആയതുകൊണ്ട് അമ്മ എനിക്ക് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സങ്കടമെന്ന് പറഞ്ഞാൽ നല്ലോണം പൊളിഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി അങ്ങനെ ഇറങ്ങിപ്പോയതൊക്കെ. ഇത്രയൊക്കെ കളിച്ചവർക്ക് എനിക്കിനി എങ്ങനെ സ്നേഹം വരാനാ? ഇനി അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഇനി പറയേണ്ടിരുന്നിട്ടും കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഗുണ്ടകളുടെ തല്ല് കൊള്ളിച്ച് കൊല്ലാൻ നോക്കിയത് എൻ്റെ അമ്മയും അനിയത്തിയും തന്നെയാണ്. അപ്പം ഇനിയും എൻ്റെ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും പുറത്തു വരാൻ പോകണില്ല. എന്തിനാണ് ഇപ്പോൾ ഈ കാര്യം ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും എന്നെക്കുറിച്ചിട്ട് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും തന്നെ പറഞ്ഞ് നടക്കുന്ന കാര്യങ്ങൾ വേറെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് അവർ തന്നെയാണ് എന്നെ തല്ലിക്കൊല്ലിക്കാനായിട്ട് കൊട്ടേഷനൊക്കെ കൊടുത്ത് ആളെയൊക്കെ ഏർപ്പാടാക്കിയത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴത്തേക്കും ഞാൻ എത്ര മിണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും കമൻസിലും നമ്മുടെ ബാക്കി വീഡിയോസിൻ്റെ അടിയിലുമൊക്കെ ആളുകൾ മാക്സിമം എൻ്റെ വീട്ടുകാരെ കുരിപ്പിക്കണമെന്നുള്ള കൺസെപ്റ്റിൽ തന്നെയാണ് കമൻസ് ഇടുന്നത്. അതുപോലെ ആൾക്കാർ ട്രോളുകൾ ഇറക്കുന്നത്, റിയാക്ഷൻ വീഡിയോ എന്നും പറഞ്ഞിട്ട് ഒരുമാതിരി അപരാധങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. എന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് വേറെ, ഒരു സാധനത്തിനെ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വേറെ പടച്ചു വിടുന്ന സാധനം വേറെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉപദ്രവിക്കുമ്പോഴത്തേക്കും ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാർ എന്നെ അടുത്ത കൊട്ടേഷൻകാരെ ഏർപ്പാടാക്കിയിട്ട് എന്നെ തീർത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ലോകം അറിയാൻ പോണില്ല. അനുഭവിച്ച ഞാനല്ലേ ഇതിനെക്കുറിച്ച് പറയേണ്ട കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തന്നെയാണല്ലോ ഇതിനെക്കുറിച്ച് പറയേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് ഇത് പറയണത്. ആക്ച്വലി എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് ഞാനൊരു സമരം ചെയ്തിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. അതിനെക്കുറിച്ച് ഞാൻ ഇന്നേ വരെ ലോകത്തോട് പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എൻ്റെ അമ്മ കുറ്റക്കാരിയായിട്ട് ചിത്രീകരിക്കപ്പെടുമെന്നുള്ളതുകൊണ്ട്, അല്ലെ അമ്മയുടെ കയ്യിലുള്ള മിസ്റ്റേക്കുകൾ പുറത്തു വരുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലമായിട്ട് പറയാഞ്ഞത്. പക്ഷേ ഇനിയിപ്പോൾ അങ്ങനെ ആരെയും എനിക്ക് പുണ്യവതികളൊന്നും ആക്കേണ്ട കാര്യമില്ല. കാരണം എന്നെ പ്രശ്നമാക്കിയെന്നുണ്ടെങ്കിൽ എനിക്ക് ഉള്ളതുള്ള പോലെ പറയാമല്ലോ, പുതിയ കഥകൾ ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഉള്ളതുള്ള പോലെ പറയാനുള്ള സ്പേസ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി പണ്ട് എൻ്റെ അമ്മയുടെ ഒരു കസിൻ്റെ കസിൻ, അതായത് ഞാൻ കറക്റ്റ് കഥ കറക്റ്റ് ബന്ധങ്ങളൊന്നും പറയണില്ല. കാരണം ആരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവർ കടന്നുപോയ സാഹചര്യത്തിലൂടെ വീണ്ടും അവരെ കടത്തിവിടാനോ ഒന്നും എനിക്ക് ഉദ്ദേശമൊന്നുമില്ല. എൻ്റെ അനുഭവം ഞാൻ പറയുന്നു. അതിനകത്ത് ആരുടെയും പേരോ അഡ്രസ്സോ അല്ലെങ്കിൽ കറക്റ്റ് ഞാനുമായിട്ടുള്ള ബന്ധങ്ങളോ ഒന്നും പറയണില്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു പോയിന്റ് എനിക്ക് എക്സ്ട്രാ പറയണമെന്ന് തോന്നുന്നു. ഈ ഒരു ഞാനിപ്പോൾ പറയുന്നത് ഒരു എന്താ എൻ്റെ ഉള്ളിലുള്ള സൈക്കോടെ ഫീലിങ്സ് ആയിട്ട് എടുത്താൽ മതി. അല്ലാണ്ട് നിങ്ങൾ ഇതിനെ ഭയങ്കര സത്യസന്ധമായിട്ടുള്ളൊരു സംഭവമാക്കിയിട്ടൊന്നും എടുക്കണമെന്ന് ഞാൻ പറയണില്ല, വിശ്വസിക്കണമെന്ന് പറയണില്ല. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയണു. അതിപ്പം എൻ്റെ അബോധ മനസ്സോ സ്വബോധ മനസ്സോ അകത്തുള്ള മനസ്സോ എന്തും ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നമുള്ള മനസ്സോ ആയിക്കോട്ടെ, എന്നെ സാധനമായാലും അതിനകത്തുനിന്ന് വരുന്ന സാധനങ്ങൾ ഇത് ലീഗലി എനിക്ക് നാളെ അടുത്തൊരു കേസിൻ്റെ പുറകെ പോകാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി ഇത് പറയണത്, ഇങ്ങനെ പറയണത്. എന്നെ നിങ്ങൾ ഭ്രാന്തനായിട്ട് കണ്ടാലും കുഴപ്പമില്ല.
ഇവിടെ ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കാനോ ദ്രോഹിക്കാനോ ഒന്നും പറയണില്ല. എൻ്റെ മനസ്സിൽ മറ്റേ ഇമാജിനറി ഒരു കഥ എഴുതുന്നു, അത്രയും കൂട്ടിയാൽ മതി. അപ്പോൾ കഥാനായകനായതുകൊണ്ട് ഞാൻ ആ ആ കഥയിലുള്ള അവൻ്റെ കഥ ഞാൻ പറയുന്നത്. ആക്ച്വലി എൻ്റെ അമ്മയുടെ ഒരു ഒരു ബന്ധത്തിലെ ഒരു പുള്ളിക്കാരൻ, അതായത് എൻ്റെ ഒരു ചേട്ടനായിട്ട് വരും. ആ പുള്ളിക്കാരൻ അയാളുടെ വീടിൻ്റെ അപ്പുറത്തുള്ളൊരു പെങ്കൊച്ചിൻ്റെ കയ്യിൽ മോശമായിട്ടൊന്ന് പെരുമാറി. അത് നോർമലാക്കുമല്ല, അത് തെറ്റ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആക്ച്വലി ആ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ ഒരു കണക്ഷനെ വിട്ടു. അതായത് ഞാൻ പുള്ളിയെടുക്കെ ഫ്രണ്ട്ഷിപ്പും ഇല്ല, ബന്ധവുമില്ല, ഒന്നുമില്ല. ആ സമയം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വട്ടം പുള്ളി വീട്ടിലോട്ട് കയറി വന്ന്, ഓൾറെഡി വീട്ടിലോട്ട് വരുമായിരുന്നു, വീട്ടിന് അത്യാവശ്യം ഹെൽപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ. കാരണം ഞാൻ ആ പെങ്കൊച്ചിനെ കണ്ടത് എൻ്റെ ചേച്ചിയെ പോലെയാണ്, ഇപ്പോഴും ഞാൻ കാണുന്നത് എൻ്റെ ചേച്ചിയെ പോലെയാണ്. എന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിലെ ബന്ധു വീടിന് അപ്പുറത്തെ വീട്ടിലെ പെങ്കൊച്ചാണെന്ന് പറഞ്ഞിട്ട് അവൾ അന്യമൊന്നും ആവുന്നില്ല. ആ പുള്ളിക്കാരിയുടെ ബുക്ക് വെച്ചിട്ടാണ്, ടെക്സ്റ്റ് ബുക്കുകൾ വെച്ചിട്ടാണ് ഞാൻ കൊച്ചിലെയൊക്കെ കുറേ പഠിച്ചിട്ടുള്ളത്. കാരണം ടെക്സ്റ്റ് ബുക്കുകൾ അവിടുന്ന് എന്നെക്കാളും ഒരു വയസ്സ് മൂത്തായതുകൊണ്ട് ആ പുള്ളിക്കാരി ഓരോ വർഷം പാസ്സാകുമ്പോൾ എനിക്ക് ആ ടെക്സ്റ്റ് ബുക്ക് തരും. അത് വെച്ചിട്ടായിരുന്നു ഞാൻ ട്യൂഷൻ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ടെക്സ്റ്റ് ബുക്ക് ഇല്ലാത്ത കാലമല്ല, നമുക്ക് ഫ്രീ ആയിട്ട് ടെക്സ്റ്റ് ബുക്ക് കിട്ടില്ല, ഏതാണ്ട് ഏഴാം ക്ലാസ് വരെയും കണ്ട. അപ്പോൾ അത് കിട്ടുന്നതിന് മുമ്പേ ഈ ടെക്സ്റ്റ് ബുക്ക് എനിക്ക് കിട്ടുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഏർലി ആക്സസ് കിട്ടും പഠിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ടെക്സ്റ്റ് ബുക്കൊക്കെ എനിക്ക് അവിടെ നിന്ന് തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ചേച്ചിയെ പോലെ ആയിരുന്നു. അപ്പോൾ ആ കൊച്ചിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. അപ്പോൾ ഈ ഒരു വട്ടം എൻ്റെ വീട്ടിൽ ഈ പുള്ളി വന്നപ്പോഴത്തേക്ക് ഞാൻ വലിയ മൈൻഡ് ചെയ്തില്ല. പുള്ളി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോടൊക്കെ പറഞ്ഞ്, അമ്മ ഇവിടെ ഒരു പെങ്കൊച്ചുള്ളതാണ്, അതായത് അമ്മയ്ക്കൊരു മകളുള്ളതാണ്, എനിക്ക് അനിയത്തിയുള്ളതാണ്. അപ്പം ഓൾറെഡി അയാളുടെ സ്വന്തം പെങ്ങളോടല്ലെങ്കിൽ പോലും അയാളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ പെങ്കൊച്ചെന്ന് പറയുമ്പോൾ അയാളുടെ സ്വന്തം പെങ്ങളെ പോലെയാണ് വരേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള അത്യാവശ്യം അത്യാവശ്യം നല്ലോണം കോപ്പറേഷനൊക്കെ ഉള്ള വീടുകളായിരുന്നു ഇവരുടെ രണ്ട് വീടുകൾ, ഫാമിലീസ്. അപ്പം അവിടെ അത്രയൊരു മോശം കാണിച്ചപ്പം അത് കള്ളിൻ്റെ പുറത്തായിക്കോട്ടെ വേറെന്തിൻ്റെ പുറത്തായിക്കോട്ടെ ഒരു ദുർബല നിമിഷത്തിലായിക്കോട്ടെ, പക്ഷേ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുന്നതാണല്ലോ, അത് അവനവൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളെ ഇനി വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മ ഒഴിവായിട്ട് പോയി മാറിയിരുന്ന് മീൻ വെട്ടുവാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയടുക്ക് ചെന്നിട്ട് പറഞ്ഞു, അമ്മ ഇത് ശരിയാവത്തില്ല, ചിഞ്ചുള്ള വീടാണ്, അപ്പം അവളുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് മാത്രം അങ്ങനെയെങ്കിലും ചിന്തിച്ചിട്ട് പുള്ളിയുടെ ഇനി വീട്ടിലോട്ട് വന്ന് കയറരുതെന്ന് പറയണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതും പുള്ളി വാതിൽ തുറന്ന് നേരെ കയറി വരുവാൻ കണ്ടായിരുന്നു. അപ്പോൾ അമ്മ അമ്മ എൻ്റെ ചോദിച്ച ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ആരാ പറയാൻ, അവൻ എൻ്റെ സഹോദരനാണ്. കറക്റ്റ് ഡയലോഗ് അതല്ല, അവൻ എൻ്റെ ഇന്ന ആളുടെ ഇന്ന ആളാണ്, അതുകൊണ്ട് അവൻ്റെക്ക് എൻ്റെ വീട്ടിൽ വരണ്ടെന്ന് പറയാൻ നീ ആരാണ്, അങ്ങനെയാണ് ചോദിച്ചത്, നീ ആരാണ്. ആ സാധനം എനിക്ക് ശരിക്കും അങ്ങ് ഹിറ്റായി. കാരണം എനിക്ക് എൻ്റെ അമ്മ ഭയങ്കര വിലപ്പെട്ടത് തന്നെയായിരുന്നു അന്നും ഈ കഴിഞ്ഞിടയ്ക്ക് എന്നെ തല്ലുവിളിക്കുന്നവരെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഞാൻ ഒന്നും മിണ്ടില്ല, ഞാൻ നേരെ അകത്തോട്ട് കയറിപ്പോയി. എന്ത് പറയാനാണ് ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോളിടെക്നിക്ക് ഫസ്റ്റ് ഇയർ പഠിച്ചിട്ട് നിർത്തിയിട്ട് അടുത്ത വർഷം കോട്ടയത്തോട്ട് ഗവൺമെൻറ് പോളിടെക്നിക്കിലോട്ട് കയറാനായിട്ട് താല്പര്യപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ഒരു സെമ്മ് കളഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിൽക്കുമായിരുന്നു ആ ടൈം, പ്ലസ് ടു കഴിഞ്ഞ സമയം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇതൊന്നെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടി വരും, എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ല. അപ്പം എൻ്റെ അനിയത്തിക്ക് അത് റിസ്ക് ആവും എന്നുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരെ എൻ്റെ ഒരു സ്കൂൾ ബാഗും എടുത്തിട്ടിട്ട്, അതിനകത്ത് എൻ്റെ ചാർജർ പോലും എടുത്തില്ല, ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഒരു സ്കൂൾ ബാഗ് എടുത്തിട്ട് എനിക്ക് അതിനകത്ത് ഒന്ന് പത്ത് എഴുപത് രൂപ കണ്ടുണ്ടായിരുന്നു. ഇതും എടുത്ത് ഞാൻ ഇറങ്ങിയേച്ച്. എവിടെ പോകണമെന്ന് കണ്ടൊക്കെ ചോദിച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇറങ്ങിയേച്ച്. എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയില്ല. ഇറങ്ങി നേരെ പോയത് എവിടാ, വൈകുന്നേര സമയമാണ്. നേരെ പോയത് ഇങ്ങനെ കുറച്ചൊക്കെ ഇറങ്ങിയൊക്കെ നടന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി, ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി കിടന്നാൽ കൊള്ളാമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു അമിത് എൻ്റെ കൂട്ടുകാരനാണ്, അന്നും ഇന്നും എൻ്റെ കൂട്ടുകാരനാണ്. അപ്പം ഇവൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവൻ്റെ അമ്മയും അച്ഛനും എൻ്റെ ചോദിക്കും, അവർ നല്ല കമ്പനിയാണ്. അപ്പോൾ അവരെൻ്റെ ചോദിക്കത്തില്ലേ, രോഹിത് എന്താ എന്താണ് അവിടെ അങ്ങനെ നിന്നിട്ടൊന്നുമില്ല ഞാൻ. അപ്പോൾ എന്ത് എന്ത് പറ്റി ഇങ്ങനെ നിൽക്കാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയേണ്ടി വരത്തില്ല, അമ്മയായിട്ട് വഴക്കിട്ടാലേ അമ്മ ഇറക്കി വിട്ടു, നീ ഏതാ നീ ഏതാന്ന് ചോദിച്ച് ഒഴിവാക്കി എന്ന് പറയേണ്ടി വരുമ്പോൾ അത് അമ്മയ്ക്ക് മോശമല്ല. അങ്ങനെ ഓർത്ത് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്ന് അന്നും മറ്റേ ഇതൊന്നും എടുത്തില്ല, പ്ലാറ്റ്ഫോം ടിക്കറ്റൊന്നും എടുത്തില്ല. അവിടെ ഇരുന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം വിശന്ന് രാത്രിയായപ്പോൾ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തൊരു കടയിൽ പോയിട്ട് എന്തുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പുട്ടുണ്ടെന്ന് പറഞ്ഞ്, പുട്ടും വേറെ ദോശയോ അങ്ങനെ എന്തുകൊണ്ടൊക്കെ. അപ്പോൾ കറി ചാറില്ല, കറി മാത്രമേ ഉള്ളൂ, ചാറ് തീർന്നു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ട, കാരണം കറിക്കുള്ള പൈസ ഇല്ല, ആകെ എഴുപത് രൂപ ഉള്ളേ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഇല്ല സാരമില്ല മോനെ, നീ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് ഒരു കുറ്റി പുട്ടും കുറച്ച് ചിക്കൻ കറിയും എടുത്തുകൊണ്ട് തന്ന്. ഞാൻ പറഞ്ഞു ചേച്ചി പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇല്ല ചാ ചാറിൻ്റെ ആയിട്ട് കൂട്ടിയാൽ മതി, എന്നിട്ട് നീ കഴിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ച് വീട്ടിൽ വല്ലതും വഴക്കിട്ട് വന്നേക്കാണോ ചേച്ചി? അപ്പോൾ ഞാൻ പറഞ്ഞ് ആ ചെറുതായിട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുഡ് ഫുഡ് കഴിച്ചു, thank you പറഞ്ഞു. അവിടുന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നു. അവിടെ ഇരുന്നിട്ട് രാത്രി സമയമായി കേട്ടോ. അപ്പോൾ എനിക്ക് എന്തുവാണ് കറക്റ്റ് പ്ലാനൊന്നുമില്ല, വീട്ടിൽ എൻ്റെ ഒരു പ്രക്ഷോഭം അല്ലെ പ്രതിഷേധം അറിയിക്കണം, അതാണ് എൻ്റെ പ്ലാൻ. ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന്, ഭാഗ്യത്തിന് പോലീസൊന്നും വന്ന് പിടിച്ചൊന്നുമില്ല. ഞാൻ എങ്ങോട്ടും കയറി പോകാനുള്ള പ്ലാനല്ലായിരുന്നു, എനിക്ക് അവിടെ സ്റ്റേ അടിക്കുക എന്നുള്ള പ്ലാനായിരുന്നു. എന്നിട്ട് അന്ന് എൻ്റെ വൈഫ് ഇപ്പോൾ രശ്മി, അന്ന് എൻ്റെ ഗേൾ ഫ്രണ്ടാണ്. അപ്പോൾ അവളെന്നെ മെസ്സേജ് അയക്കണുണ്ടായിരുന്നു. അപ്പോൾ മെസ്സേജ് അയക്കണ സമയത്ത് അവൾ ചോദിച്ചടാ ഞാനിപ്പോൾ എന്തുവാ ചെയ്യേണ്ടത്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞാൻ പറഞ്ഞില്ല നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതിപ്പോൾ എൻ്റെ പ്രശ്നമാണ്, this is my fight, ഞാനാണിത് ഫൈറ്റ് ചെയ്യേണ്ടത്, കാരണം എൻ്റെ അനിയത്തിയുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ഫൈറ്റാണ്, അതിനകത്ത് എനിക്ക് ഫൈറ്റ് ചെയ്യുന്നതിനകത്ത് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് അവിടെ ഉറങ്ങാൻ ശ്രമിച്ചു. പുതപ്പും ഇല്ല ഒന്നുമില്ല, ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല, കുറഞ്ഞുകൊണ്ടിരിക്കുക, ചാർജറും ഇല്ല, മറന്നുപോയി ചാർജർ എടുക്കാൻ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. മറ്റേ ഫാനുള്ള ഇതുണ്ടല്ലോ, ഇരിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, അതിൻ്റെ അടിയിൽ പോയി കിടന്നിട്ട് തണുപ്പ് തണുപ്പ് കൊണ്ട് വയ്യ. അപ്പം ഞാൻ മാറി വേറെ സ്ഥലത്ത്, അടുത്ത ഫാനില്ലാത്ത അതിൻ്റെ അടിയിൽ പോയി കിടക്കുമ്പോൾ, മറ്റേ ഇരിക്കുന്ന സ്ഥലത്ത് പോയി കിടക്കുമ്പോൾ കൊതുക്, പിന്നെ ട്രെയിൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നു. അങ്ങനെ ഉറങ്ങാൻ പറ്റാണ്ട് ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥയെ. അപ്പം ഞാൻ ഫോൺ ചാർജ് തീരാറായി. അപ്പം ഞാൻ രശ്മിയൊക്കെ പറഞ്ഞായിരുന്നു നീ കിടന്നോ, എനിക്ക് മെസ്സേജ് അയക്കാനായിട്ട് അങ്ങനെ ഉറക്കമൊന്നും ഉളച്ചിരിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ഓക്കെയാണ് ഉറങ്ങാൻ പോകാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ടാറ്റ പറഞ്ഞു. പക്ഷേ ഉറങ്ങാൻ പറ്റണില്ലായിരുന്നു. ഞാൻ പിന്നെ രാവിലെ ആയപ്പോഴത്തേക്കും കൂട്ടുകാരന് മെസ്സേജ് അയച്ച്, അളിയാ എന്താ പരിപാടി, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയെന്ന് പറഞ്ഞ് അമിത്തിൻ്റെ കയ്യിൽ. അപ്പം അവൻ പറഞ്ഞ് ഞാൻ വീട്ടിലാടാ, നീ വേണമെങ്കിൽ ഇങ്ങോട്ട് വാ, നീ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, നീ വേണമെങ്കിൽ ഇങ്ങോട്ട് വാ, ഇവിടെ കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു, ഇവിടെ ചാർജും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പയ്യെ രാവിലെ ഒരു നാല് മണി സമയം കണ്ടേ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടന്ന് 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 അവൻ്റെ വീടിൻ്റെ അവിടെ എത്താറായി. അപ്പോഴത്തേക്ക് ഫോൺ ഓഫായി. അപ്പം ഞാൻ അവൻ്റെ വീടിൻ്റെ ബാക്കി ചെന്നിട്ട് കൊട്ടി, അമിതേ അമിതേ. അപ്പോൾ അളിയൻ ഇറങ്ങി, അല്ല അവനല്ല ഇറങ്ങി വന്നത്, അവൻ്റെ അച്ഛൻ ഇറങ്ങി വന്ന്, എന്ത് പറ്റിയ, എന്താ എന്താ രോഹിത്തെ ഇത്ര രാവിലെ? ഞാൻ പറഞ്ഞ് അങ്കിളെ ഞാൻ ഞങ്ങൾ രാവിലെ നടക്കാൻ പോകാനായിട്ട് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വന്നേന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതേ അവൻ റൂമിലുണ്ടെന്ന് തോന്നുന്നു, കയറിക്കോളാൻ പറഞ്ഞിട്ട് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ കയറി. അങ്കിൾ അപ്പോൾ റൂമിലോട്ട് പോയി. ഞാൻ ആക്ച്വലി അവൻ്റെ കയ്യിൽ കയറി ചെന്ന് അപ്പോൾ അവനും എണീറ്റിരിക്കാൻ കണ്ടായിരുന്നു കേട്ടാ. അവൻ ഡിഗ്രി പഠിക്കുന്ന സമയമാണ്. ഞാനാണല്ലോ ഒരു വർഷം കളഞ്ഞിട്ട് അവിടെ റെസ്റ്റിംഗ് ആയിരുന്നത്, വെയിറ്റിംഗ് ആയിരുന്നു അടുത്ത വർഷത്തെ അലോട്ട്മെൻറ്റിന് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ നേരെ ഫോൺ കുത്തിയിട്ട് രണ്ടുപേരും കിടന്ന് ഉറങ്ങിപ്പോയി. ഇപ്പോഴും ആക്ച്വലി അവൻ്റെ ബന്ധു വീട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും ചോദിക്കാറുണ്ട്, നീ മറ്റേ രാവിലെ അഞ്ച് മണിക്ക് നടക്കാൻ പോകാൻ വന്നിട്ട് കിടന്നുറങ്ങിപ്പോയ പയ്യനല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ആക്ച്വലി നമുക്ക് പറയാൻ പറ്റൂലല്ലോ, നടക്കാൻ പോകാൻ വന്നതല്ലേ കിടന്നുറങ്ങാൻ വന്നതാണെന്ന് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ അവിടുന്ന് രാവിലെ പല്ലും തേച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. കാരണം അവിടെ ഒരുപാട് നേരം രാവിലെ നടക്കാൻ പോകാൻ വന്നിട്ട് ഉറങ്ങിപ്പോയവനല്ലേ, അപ്പോൾ അവിടെ ഒരുപാട് സ്റ്റേ അടിക്കാനും പറ്റൂലല്ലോ. അപ്പം ഞാൻ നേരെ ഇറങ്ങിയിട്ട് അങ്ങ് വെച്ച് നടന്ന് നടന്നിട്ട് കളറോടെന്ന് പറയുന്ന സ്ഥലമുണ്ട്, മറ്റേ ആലപ്പുഴ റിലയൻസ് മാളിലൊക്കെ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്താണ്. അവിടെ നിന്നൊരു, അതായത് കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്നൊരു ഒന്ന് ഒന്നര രണ്ട് കിലോമീറ്ററിനടുത്ത് നടന്ന് അവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു ഇഡ്ഡലി ദോശയൊക്കെ ഉള്ള ഒരു കട ഉണ്ട്. അപ്പം ഞാൻ കയറിയിട്ട് ഇഡ്ഡലി മേടിച്ച് ഒരു മൂന്ന് നാലെണ്ണം കണ്ട് മേടിച്ച്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ ചോദിച്ച്, പുള്ളിക്കാരനെ എനിക്ക് ഇപ്പോഴും മുഖം ഓർമ്മയുണ്ട്, പക്ഷെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പുള്ളിക്കാരൻ എനിക്ക് ഇങ്ങോട്ട് ചോദിച്ച് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഇറങ്ങിയേക്കുവാണല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ എൻ്റെ മുഖത്ത് നിന്ന് എങ്ങനെ പുള്ളിക്കാരന് മനസ്സിലായെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. മേ ബി കുട്ടിക്കാലത്ത് പുള്ളിക്കാരന് ഇതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് മുഖം കണ്ടപ്പോൾ വായിച്ചെടുത്തതാണോന്ന് അറിയില്ല. എനിക്ക് അപ്പോഴും സങ്കടമുണ്ട്. എൻ്റെ അമ്മ എനിക്ക് ചോദിച്ചു നീ ഏതാണ് എന്ന് വെച്ചാൽ എൻ്റെ ബന്ധുവിൻ്റെക്ക് വരണ്ടെന്ന് പറയാൻ നീ ഏതാണെന്ന് ആ ഒരു സാധനമില്ല. എന്ന് വെച്ചാൽ പുള്ളിയാണെ റോങ് കാണിച്ചിട്ടുള്ള ഒരാളും കൂടെ ആയതുകൊണ്ട് അമ്മ എനിക്ക് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സങ്കടമെന്ന് പറഞ്ഞാൽ നല്ലോണം പൊളിഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി അങ്ങനെ ഇറങ്ങിപ്പോയതൊക്കെ.
അപ്പം ഫുഡും കഴിച്ചിട്ട് ഞാൻ പയ്യെ നടന്ന് എസ് ഡി കോളേജിൻ്റെ, അതായത് ആലപ്പുഴ ഈ കടയുടെ തൊട്ടപ്പുറത്തൊരു കോളേജാണ്, എസ് ഡി കോളേജിൻ്റെ പുറകിലൊരു സ്കൂളോ ഗ്രൗണ്ടോ എന്തോ ഉണ്ട്, ക്രിക്കറ്റ് ഗ്രൗണ്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് എന്നിട്ട് പയ്യെ അവിടെ നിന്ന് ഇറങ്ങി നടന്ന്, അപ്പോഴത്തേക്കും മറ്റേ പുട്ട് കഴിച്ചപ്പോൾ ഏതാണ്ട് ഇരുപത് രൂപ എങ്ങാണ്ട് അയാളായിരുന്നു, ബാക്കി അമ്പത് രൂപ എൻ്റെ കയ്യിലുണ്ട്. വരുന്ന വഴിയിൽ ഞാനെന്തോ ഹാഫ് ബിരിയാണി എന്തോ മേടിച്ചിരുന്നു. എന്ന് വെച്ചാൽ വിശന്നിട്ട് ചാവാറായിരുന്നു, ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആ സമയമായപ്പോഴത്തേക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും ഫോൺ ഓഫല്ലേ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ വന്നിട്ട്, അത് അവിടെ നിന്ന് നടന്ന് വീട്ടിൽ വന്നിട്ട് അകത്ത് കയറി ചാർജർ എടുത്ത് ആദ്യം, എന്നിട്ട് ബാത്റൂമിൽ കയറി കുളിച്ച്, ആർക്കെങ്കിലും അമ്മയുടെ മിണ്ടിയൊന്നുമില്ല, അമ്മ എന്താണൊക്കെ എവിടെയായിരുന്നു എന്നോ ഒക്കെ ചോദിച്ച്, ഞാൻ ദേഷ്യത്തിലാണെന്നുള്ളത് കാണിക്കാനായിട്ട് ഞാൻ മിണ്ടിയൊന്നുമില്ല, വിഷമവും ദേഷ്യവും എല്ലാം ഉണ്ട്. പിന്നെ ഉത്തരവാദിത്വമുണ്ട്, അനിയത്തിയുടെ സേഫ്റ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫൈറ്റാണിതെന്നുള്ള ഉത്തരവാദിത്വം. എന്നിട്ട് നേരെ അവിടുന്ന് കുളിച്ച് ചാർജറൊക്കെ എടുത്തിട്ട് അങ്ങ് ഇറങ്ങി. ഇറങ്ങി പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അച്ഛൻ എന്നെ വിളിച്ച്, എന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ കറങ്ങി നടക്കുവാണ് ഫുൾ ഡേ കൂട്ടുകാരുടെ വീട്ടിൽ. ഇപ്പോഴാണ് എനിക്ക് പോയി ഇരിക്കാൻ പറ്റും കേട്ടോ, പക്ഷെ അന്ന് വീട്ടിലെ പ്രശ്നമാണെന്ന് അവിടെ അറിയിക്കണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്നൊന്നുമില്ല. വൈകുന്നേരം ഞാൻ ഓർത്ത് ദൈവമേ ഇന്നും കിടന്ന് രാത്രി പണിയാവുള്ളൂ, സ്റ്റേഷനിൽ പോയി എങ്ങനെയാണ് കുത്തിയിരിക്കുന്നതെന്നൊക്കെ ഓർത്തിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും രാത്രി ആയപ്പോഴത്തേക്ക് അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞ്, അച്ഛൻ വിളിച്ച് അവരുടെ വീട്ടിൽ പറഞ്ഞ പറഞ്ഞെന്ന് ആ പുള്ളി വരുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഇന്ന കാര്യം കൊണ്ട് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഇനി വീട്ടിലോട്ട് വരരുത് എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. അതും അമ്മയല്ല വിളിച്ചു പറഞ്ഞു, അച്ഛനാ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഓക്കെ ശരി, ഞാൻ രാത്രി തിരിച്ച് വന്ന് വീട്ടിലൊക്കെ കയറി അന്ന് സ്വസ്ഥമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങി. അപ്പോൾ ഇത് ഞാൻ ഇത്രയും കാലമായിട്ട് സത്യം പറഞ്ഞാൽ പറഞ്ഞിട്ടില്ല, വലിയ കാര്യമായിട്ടൊന്നും നിങ്ങൾക്ക് തോന്നത്തില്ലായിരിക്കും. പക്ഷേ ആ ഒരു പ്രായത്തിൽ ആ ഒരു സമയത്ത് എൻ്റെ അനിയത്തിയുടെ സേഫ്റ്റിക്ക് വേണ്ടി അത്ര എഫേർട്ട് ഇട്ടവനാണ് ഞാൻ. അതുപോലെ തന്നെ അച്ഛൻ ഞങ്ങൾ ഇട്ടേച്ച് പോണ ഞങ്ങളെ ഇട്ടേച്ച് പോണതിന് തൊട്ട് മുന്നേ സമയത്തൊക്കെ അച്ഛൻ പലിശ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പലിശയൊക്കെ മേടിക്കാനായിട്ട്, പലിശയ്ക്ക് പൈസ മേടിക്കാനായിട്ടൊക്കെ ആളുകൾ വീട്ടിൽ വരുമ്പോൾ അച്ഛൻ അച്ഛൻ്റെ മുറിയിലോട്ടാണ് കെട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവിടെ നിന്നാണ് കൈ കണക്കും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഇതുപോലെ രാത്രി സമയങ്ങളിൽ ആരെയും വിളിച്ച് വീട്ടിനകത്ത് കയറ്റരുത്, അച്ഛന് പൈസയുടെ കാര്യങ്ങളോ ഡീലോ ഒക്കെ വെക്കാനാണെങ്കിൽ പുറത്തുനിന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. ഞങ്ങൾ ആക്ച്വലി ഞാൻ ആക്ച്വലി ഈ പലിശ പരിപാടിയൊന്നും സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ അതെന്താണെന്ന് വെച്ചാൽ അച്ഛൻ എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ കാര്യങ്ങൾ ചെയ്തു. അതിനകത്ത് ഈ പറഞ്ഞ കാര്യം, ഒരു പെങ്കൊച്ച് വീട്ടിലുള്ളതുകൊണ്ട് അവളുടെ സേഫ്റ്റി കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ബിസിനസ്സൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് ഞാൻ പറഞ്ഞ് അച്ഛൻ്റെ അങ്ങനെ ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളെയാണ് ഇപ്പോൾ അമ്മയും അനിയത്തിയും കൂടെ. അത്രയും മാത്രമല്ല, അത് കഴിഞ്ഞ് അച്ഛൻ ഇട്ടേച്ച് പോയപ്പോൾ തൊട്ട് അന്നോട്ട് വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പം ഞാൻ പറയുമ്പോൾ ചെറിയൊരു സംഭവമായിട്ടോ തമാശയായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നിക്കും. അതായത് ഞാൻ പോളി പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലെ പിള്ളേർ അഞ്ച് ദിവസം ടൂർ പോയ സമയത്ത്, ഗോവയും കർണാടകയൊക്കെ ടൂർ പോയ സമയത്ത് ഞാൻ ടൂർ പോയത് പെയിൻറ്റ് പണി സ്ഥലത്താണ്. എനിക്ക് മറ്റേ സാൻഡിങ് ആയിരുന്നു. അതായത് നമ്മുടെ പെയിൻറ്റിങ്ങിന് മുമ്പായിട്ട് പുട്ടി അടിച്ചിട്ട് സാൻഡ് ചെയ്ത് സ്മൂത്താക്കണം, ആ പണിയായിരുന്നു എൻ്റെ പണി അഞ്ച് ദിവസവും.
അങ്ങനെ ആണ് എൻ്റെ കോളേജ് ടൈമിലെ ടൂർ ടൈമൊക്കെ ഞാൻ കഴിച്ചു കൂട്ടിയത്. എൻ്റെ അനിയത്തിക്ക് ടൂർ പോകണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവളെ ഞാൻ എൻ്റെ പൈസ കൊടുത്താണ് ടൂറിന് വിട്ടത്. ടൂറിന് വിട്ടത് മാത്രമല്ല, പത്ത് രണ്ടായിരത്തി ചില്ലാനം രൂപയുള്ളൂ. ആദ്യത്തെ വർഷം പതിനായിരം, രണ്ടാമത്തെ വർഷം പതിനൊന്നായിരം, മൂന്നാമത്തെ വർഷം പന്ത്രണ്ടായിരം രൂപ പഠിക്കാൻ മാത്രം, ട്യൂഷൻ ഫീ മാത്രമായിട്ട് അവളെ പ്രൈവറ്റായിട്ട് പഠിപ്പിച്ചതൊക്കെ ഞാനാണ്. അപ്പോൾ അതൊക്കെ നീ എന്ത് ചെയ്ത്, ഞാൻ എൻ്റെ അച്ഛൻ്റെ പൈസയ്ക്കാണ് പഠിച്ചതെന്ന് പുള്ളിക്കാരി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്ത് വർത്താനം പറയുന്നത്, നിൻ്റെ ഞാൻ എൻ്റെ പണിക്കെടുത്ത പൈസ കൊണ്ടല്ലേ ഞാൻ നിൻ്റെ അമ്മച്ചിയുടെ ഒക്കെ തന്നിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ്, എൻ്റെ അമ്മ പറയുന്നത് എനിക്ക് വിശ്വസിക്കേണ്ട കാര്യമുള്ളൂ, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മ എന്തോ അമ്മ ഈ പറയുന്നത്, ഇവള് പറയുന്നത് എന്തോന്നാ, ഞാനല്ലേ അമ്മ പണിയെടുത്ത് ഇവള് ഞാൻ പഠിക്കുന്ന സമയത്ത് ഇവളെ പഠിപ്പിക്കാനായിട്ട് പൈസ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞില്ല, അത് അയാളുടെ പൈസ ഇടാത്തതാണ് എടുത്തിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത്രയൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആക്ച്വലി ഈ പ്രശ്നത്തെക്കുറിച്ച് എപ്പോഴാണ് പുറത്ത് സംസാരിച്ച് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ പറഞ്ഞ പോലെ സംസാരം ഉണ്ടായി. ഈ പറഞ്ഞ സംസാരം, അതായത് അവളെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല, അവൾക്ക് വേണ്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഇവർ ഒച്ച ഉണ്ടാക്കി ആളെ കൂട്ടി ആൾക്കാരെ കൊണ്ട് തല്ലു വിളിക്കാൻ നോക്കി. ആൾക്കാർക്ക് പറഞ്ഞ് എൻ്റെ അമ്മ ചെന്ന് പറഞ്ഞാണ് അവളുടെ സ്വർണം കുറച്ച് അവളുടെ അച്ഛനുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് അടിച്ചു മാറ്റാൻ ഞാൻ നോക്കിയാണ്, അവളെ കൊല്ലാൻ നോക്കിയെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് കൊടുത്തു, ഞാൻ തല്ലിക്കൊല്ലാൻ നോക്കി, സ്വർണം അടിച്ചു മാറ്റാൻ നോക്കി എന്നൊക്കെ. അപ്പോൾ അവിടെ വെച്ച് കറക്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡീൽ ചെയ്ത് പോലീസുകാർക്കും ഒക്കെ വൃത്തിയായിട്ട് മനസ്സിലായി എന്താണ് ഇവിടുത്തെ സംഭവം എന്നുള്ളത്. കല്യാണം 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 അതാണ് വിഷയം എന്നുള്ളത്. അതായത് കല്യാണം കഴിച്ചു എന്നുള്ളതല്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനങ്ങളുടെ അളവ് കുറഞ്ഞു പോയപ്പോഴാണ് എൻ്റെ അമ്മയ്ക്കും അനിയത്തിക്കും പ്രശ്നം തുടങ്ങിയെന്നുള്ളത് പോലീസുകാർക്ക് മനസ്സിലായി. അവിടെ വെച്ച് എൻ്റെ വീട്ടുകാർ, എൻ്റെ അമ്മയും പെങ്ങളും പറഞ്ഞ എല്ലാ സ്ഥലത്തും ഞാൻ ഒപ്പിട്ട് ഒക്കെ കൊടുത്തതാണ്, അവരുടെ സ്വർണ്ണമൊക്കെ ഞാൻ എടുത്തു കൊടുത്തതാണ്. അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇവർ ഞാൻ എൻ്റെ പണിസാധനം എടുക്കാൻ പോയപ്പോഴാണ് ഒച്ച ഉണ്ടാക്കി ആളെ കൂട്ടി ആൾക്കാരെ തല്ല് കൊള്ളിച്ചത്. അത് മറ്റേത് അതിന് മുന്നേ തല്ല് കൊള്ളിക്കാൻ നോക്കിയുള്ളായിരുന്നു, ഇപ്പം തല്ല് കൊള്ളിച്ച് എന്നെ എൻ്റെ വൈഫിനെയും വരെ തല്ല് കൊള്ളിച്ച് അവളെ വരെ ഇടിക്കാനായിട്ട് ചേച്ചിമാരെ ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയൊക്കെ വന്നപ്പോഴത്തേക്കും എൻ്റെ വണ്ടി ഉൾപ്പെടെ തല്ലിപ്പൊളിപ്പിക്കാൻ നോക്കി. ഇത്രയൊക്കെ വന്നപ്പോഴത്തേക്കും നമുക്ക് പറ്റിയില്ല എൻ്റെ സൈഡിൽ നിന്ന്. അപ്പം ആ സമയത്ത് ഞാൻ ചെയ്തത് മിസ്റ്റേക്ക് തന്നെയാണ്. അതായത് ഞാൻ എൻ്റെ ശരി ചെയ്തെങ്കിലും അത് സമൂഹത്തിൽ മിസ്റ്റേക്കാണ്. അപ്പോൾ അതായത് ഒരു ഒരു പെൺകുട്ടിയെക്കുറിച്ച് അവളുടെ അഫയേഴ്സിനെ കുറിച്ചൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല, അത് തെറ്റ് തന്നെയാണ് എന്നുള്ള കാര്യം ഞാൻ പൂർണ്ണമായിട്ട് സമ്മതിച്ചു തരുവാണ്, അതൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ എപ്പോഴാണ് ഞാൻ അത്രയും പ്രതികരിച്ചത്, അതുവരേക്കും മിണ്ടാതെ നിന്നിട്ടാണ് ഞാൻ പ്രതികരിച്ചത്. അല്ല കണ്ടന്റ് ഉണ്ടാക്കാനാണെങ്കിൽ ആദ്യം എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയപ്പോൾ തൊട്ട് എനിക്ക് കണ്ടന്റ് ആക്കാമായിരുന്നു. സത്യം പറഞ്ഞാൽ അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എൻ്റെ വീട്ടുകാർ ചെയ്ത പോലെ പ്രോപ്പറായിട്ടൊരു വീഡിയോ ക്യാമറയൊക്കെ ഓണാക്കി നൈസായിട്ട് വീട്ടിൽ സംസാരമൊക്കെ എടുത്ത് അവർ പറയുന്ന ഭാഗമെല്ലാം നൈസായിട്ട് മ്യൂട്ട് ചെയ്ത് ഞാൻ പറയുന്നത് മാത്രമായിട്ട് കേൾപ്പിച്ച് ഞാൻ തല്ലുന്ന പോലെയൊക്കെ ചിത്രീകരിച്ച്, എന്ന് വെച്ചാൽ ഞാൻ ആ ഫോണിൽ കയറി പിടിക്കുന്ന അതിനകത്ത് കാണുന്നുണ്ട്, ഞാനും പറയുന്നുണ്ടല്ലോ ഞാൻ ഫോണിൽ കയറി പിടിച്ചെന്നുള്ളത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് അവർ ഫാബ്രിക്കേറ്റ് ചെയ്ത് ഇതൊക്കെ വെച്ചൊരു കഥയൊക്കെ ഉണ്ടാക്കി ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്ത് കള്ള വ്യാജ മൊഴിയും എന്താ മറ്റേ ദൃക്സാക്ഷി മൊഴിയൊക്കെ സെറ്റ് ചെയ്ത് ഇത്രയൊക്കെ കളിച്ചവർക്ക് എനിക്കിനി എങ്ങനെ സ്നേഹം വരാനാ? ഇനി അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഇനി പറയേണ്ടിരുന്നിട്ടും കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ എന്നെ ഗുണ്ടകളുടെ തല്ല് കൊള്ളിച്ച് കൊല്ലാൻ നോക്കിയത് എൻ്റെ അമ്മയനിയത്തിയും തന്നെയാണ്. അപ്പം ഇനിയും എൻ്റെ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും പുറത്തു വരാൻ പോകണില്ല. എനിക്കറിയില്ല എനിക്ക് എത്രത്തോളം ആയുസും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഇപ്പോഴും ഞാൻ മറ്റേ ജാ- ജാമ്യമില്ലാ കേസിൽ പെട്ട് കിടക്കുക. ജാമ്യം എടുത്തെങ്കിലും ആ, നമുക്ക് ആ കേസും കാര്യങ്ങളൊക്കെ പോണത്രയും കാലം അതൊക്കെ നടത്തണം. അപ്പം വേറെ ഓപ്ഷൻ ഇല്ല, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു പോവുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതിനകത്ത് ഇനിയും പുതിയ കേസ് വരാണ്ടിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. എന്നെ ഒരു ഭ്രാന്തനായിട്ട് കൂട്ടിയാൽ മതി. എൻ്റെ ഉള്ളിൽ ഇമാജിനേഷൻ പറയുന്നതായിട്ട് ഒരു കഥ നെറേറ്റ് ചെയ്യുന്നതായിട്ട്, ഇമാജിനറി ഒരു കഥ നെറേറ്റ് ചെയ്യുന്നതായിട്ട് മാത്രം കൂട്ടിയാൽ മതി. ഇതുമായിട്ട് ഇതിലെ യാതൊരു ആൾക്കാർക്കും റിയൽ ലൈഫിലുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് സാമ്യതയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. ആരെയും ഡെപ്പിക്റ്റ് ചെയ്തിട്ടില്ല, അത്രയും കൂട്ടിയാൽ മതി. യാ അപ്പോൾ അതാണ് അനിയത്തിക്ക് വേണ്ടി സമരം ചെയ്തൊരു ചേട്ടൻ്റെ കഥ. അങ്ങനെ ചെയ്തിട്ട് ഇപ്പം അനിയത്തിക്ക് ആ, വൃത്തിയായിട്ട് പോറ്റിയിട്ടും ലാസ്റ്റ് ഇപ്പം ഞാൻ വേസ്റ്റായി, ഞാൻ ക്രിമിനലായി, കൊള്ളരുതാത്തവനായി, ആ, ആജന്മ ശത്രുവായി. ഇതൊക്കെയാണ് ജീവിതത്തിൻ്റെ ഓരോ തമാശകൾ, അല്ലാണ്ടെന്താ പറയുക.